എന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. കുറച്ച് മുമ്പ് നമ്മളൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ആളുകളൊക്കെ വന്നായിരുന്നു. നമ്മുടെ ആ, നമ്മുടെ കുക്കായിട്ടുള്ള ബ്രോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഹലോ, നമ്മളിപ്പം ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ദൂരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞ പോലെ, അല്ല ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുമെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾ ദൂരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്ത് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചാണ്. എറണാകുളത്ത് വാക്കുവേ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരാം. ഏഹ് അത് തന്നെ.
ക്വീൻസ് വാക്വേല്
അപ്പൊ അങ്ങോട്ടുള്ള പോക്കിലാണ്. ഞങ്ങളിപ്പോ വൈറ്റിലയിലാണ് കേട്ടോ.
പോവാം.
വൈറ്റില നല്ല ബ്ലോക്കാണ് കേട്ടോ,
നമ്മൾ ബ്ലോക്കിൽ കിടക്കുവാണേ.
നല്ല ബ്ലോക്കാണ്. ഇവിടെ പാലമൊക്കെ വന്നെങ്കിലും മേൽപ്പാലമൊക്കെ വന്നെങ്കിലും തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന സ്ഥലത്ത് നല്ല ബ്ലോക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിക്കൂടെ ഒരു അടിക്കൂടെയും കൂടെ ഒരു ഇത് വഴി ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായേനെ. പണിത് ആ ഒരു തുരങ്കപ്പാത തന്നെ.
ഒരു തുരങ്കം.
തുരങ്കമല്ല, കുറച്ച് കുഴിച്ചിട്ടേ എന്നാലാക്കിയാൽ മതിയായിരുന്നു.
ആ
പക്ഷെ അത് സെറ്റ് ചെയ്തില്ല അവര്. നമ്മുടെ നാടല്ലേ, ഇതൊക്കെ കുറെ കാലങ്ങൾ കഴിയും അതിന്റെ ഒക്കെ ഒരു സെറ്റായി വരാൻ.
നല്ല ബ്ലോക്കാണ്.
ഉം.
നമ്മളിത് കണ്ടോ, നല്ല ബ്ലോക്കിൽ കിടക്കുവാണ്.
അപ്പൊ കൊറേ മറ്റേ കു- ഇതൊക്കെ വിൽക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാരും ഉണ്ട്.
ആ അതെ, തമ്പു ഏതാണ്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
ഉം.
ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ പാലമൊന്നും ഇല്ല കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് മെട്രോ ഇല്ല, പാലം ഇല്ല. നമ്മൾ വന്ന സമയത്ത് മെട്രോയുടെ പണി നടക്കും അല്ലേ?
മെട്രോയുടെ പണി നടക്കുമായിരുന്നു.
ഉം, പാലം ഇല്ലായിരുന്നല്ലോ,
പാലോ പണി നടക്കുമായിരുന്നോ?
പാലം പണി നടക്കുമായിരുന്നല്ലേ.
ഉം.
ആ, പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ലൈവ് ഇതായിട്ടില്ല
എന്താണോ? ആ ആ
നമ്മുടെ ലൈവ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ.
Hi Jibi, Rithika fashion store.
Fashion store, hello hi, സുഖം. ആ, എന്നെ അറിയോ? ഹലോ ഹായ്, എന്നാ പരിപാടിയാണ്? ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി എറണാകുളം പോവാ. ഞാൻ
ഞാൻ ആരെന്ന് മനസ്സിലായോ?
ഞാൻ ആരെന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഉം പറഞ്ഞു.
ആര്യ ദേവൻ.
ആര്യ അതെ, ഹലോ ആര്യ. നമ്മുടെ കടയിലെ കട കൊടുത്തായിരുന്നു ആര്യാണ്.
ആ
ഉം പറഞ്ഞു ആര്യ, എന്തായി? ഞങ്ങള് ഉം ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങള് കണ്ടായിരുന്നു അതിലെ കൂടെ നടന്നു പോണ ഇപ്പൊ വന്നപ്പോ കടയുടെ ഫ്രണ്ടിൽ കൂടെ. ഉം
ബ്ലോക്ക് മാറി. അങ്ങനെ ദേ നമ്മൾ പോവാണേ.
ഉം
എത്ര നേരം ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കണോ എന്റെ ദൈവമേ.
ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ, ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്
ഉം
എവിടെയാണ് പോകുന്നത്? ക്വീൻസ് പാർക്ക് വേലോട്ടാണ് പോകുന്നത്.
അതെ, നല്ല തിരക്കാണ്.
അതൊക്കെയല്ലേ ഒരു രസം. അതെ, കുട്ടിയുടെ വൈഫ് സൂപ്പർ.
കുട്ടിയുടെ സൗണ്ട് സൂപ്പർ എന്നാണ്, വൈഫ് എന്നാണ് പറഞ്ഞേ.
വൈഫ് എന്ത് വൈഫ് എന്ന് പറഞ്ഞ കേട്ടില്ലേ?
ഓ, ആരാണത്? കുട്ടിയെന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ?
അയ്യോ,
ആര്യ നമുക്ക് പെങ്ങളെ പോലെ, പെങ്ങളാണ് കേട്ടോ. അവള് നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. ഞാൻ കട കൊടുത്ത പുള്ളിക്കാരിക്കാണ്.
ആണോ?
ഉം
അപ്പൊ അതേ നമ്മള് ബ്ലോക്കിന്ന് ഫ്രണ്ടിലോട്ടെത്തി. ഇത്ര വണ്ടിയോ?
നല്ല ഒരു
നല്ല തിരക്കാണ് ഇന്ന് റോട്ടിലെ. ഇന്ന് സൺഡേ അല്ലേ?
അതെ, ഇവിടെ കുറെ ഈ മേളിൽ തൂക്കുന്ന സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇവര് മഹാ ഊടായ്പാണ് കേട്ടോ. ഇവിടുന്ന് മേടിക്കില്ല കേട്ടോ ആരും. ഞാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഈ ആ, ഇവര് ഭയങ്കര റേറ്റാ പറയണേ.
അയ്യോ അതെ,
നാനൂറ് രൂപ അഞ്ഞൂറ് ആ നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപയൊക്കെ പറയും കേട്ടോ.
ചുക്കിരി ചുക്കിരി തുറക്കുന്ന സാധനം ഇല്ലേ അത്.
അത് നിങ്ങൾ എറണാകുളത്തെ മാർക്കറ്റിൽ പോയി മേടിക്കുകയാണെങ്കിൽ നൂറ് രൂപ തൊണ്ണൂറ് രൂപ ഉള്ളു കേട്ടോ.
അതെ കുഞ്ഞാവ, ദേ കുഞ്ഞാവ.
ഒരു നാനൂറ് രൂപ പറയും.
അതെ അതെ, ഇവരെത്ര നാനൂറല്ല, ഞങ്ങൾ ഒരു ദിവസം ഇവിടെ കിടന്നപ്പോ ഇവര് വന്ന് അഞ്ഞൂറ് രൂപയാന്ന് പറഞ്ഞു. പിന്നെ കുറെ വിലപേശി വിലപേശി അവസാനം ഇരുന്നൂറിലെത്തിച്ചു.
ആ എന്നിട്ട് ഞങ്ങൾ എറണാകുളത്ത് പോയി.
അതെ, വാങ്ങിച്ചില്ല ഞങ്ങള്.
എറണാകുളത്ത് പോയിട്ട് ആ സാധനത്തിന് എറണാകുളത്ത് പോയിട്ട് ആ ഒരു കടയിൽ കയറിയിട്ട്, ആ കടയുടെ പേരെന്താ എനിക്ക് അറിയത്തില്ല കേട്ടോ. ആ പയ്യൻ നല്ല സൂപ്പർ പയ്യനാ. എന്നാലും വില കുറച്ച് തരും എല്ലാ സാധനം
എത്ര രൂപയ്ക്കാ നമുക്ക് കിട്ടിയത്? നൂറ് രൂപ, നൂറ് രൂപയ്ക്ക് കിട്ടി കേട്ടോ അത്.
നൂറ് രൂപയ്ക്ക്. ഉം. അപ്പൊ അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ എറണാകുളം മാർക്കറ്റിൽ പോകാൻ മേടിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ വില കുറച്ച് കിട്ടും കേട്ടോ എല്ലാ സാധനങ്ങളും കേട്ടോ.
അതെ, മിക്കതും ഹോൾസെയിൽ റേറ്റിൽ കിട്ടും അവിടെ. കട അന്വേഷിച്ച് കണ്ടു പിടിക്കണം കേട്ടോ ഇങ്ങനെയുള്ളതിനൊക്കെ.
അതെ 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 അതെ
ഉള്ളിലോട്ട് ഉള്ളിലോട്ടാണ്.
അതെ അതെ.
റൈറ്റ്, അതെ.
പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാരും കഴിച്ചോ? ഇന്ന് ഞായറാഴ്ചയായിട്ടൊക്കെ എന്താ പരിപാടി? ഞായറാഴ്ചയായിട്ട് എന്താണ് എല്ലാവർക്കും പരിപാടി? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് ച- ഇന്ന് ശ- ഞായറാഴ്ച ആകുമ്പോ ഞങ്ങളുടെ നാട്ടിൽ ഇടുക്കിക്കാരൊക്കെ ഞായറാഴ്ച ദിവസം ചിക്കന് ബീഫൊക്കെ ഉച്ച ഉച്ചയാകുമ്പോ പോയി മേടിച്ച് കറിയൊക്കെ വെച്ച് നല്ല കഴിച്ച് നല്ല ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് കിടക്കും കേട്ടോ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാ. ഉച്ചയാകുമ്പോ തന്നെ പുറത്തൊക്കെ പോയി കഴിച്ച് <laughs> അടിച്ച് പൊളിച്ച് അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ തന്നെ തിരിച്ച് വീട്ടിൽ വരത്തുള്ളൂ.
ബട്ട് നമ്മൾ അതിനായി ഒരുപാട് ടൈം സൺഡേ ഞങ്ങൾക്ക് ഞങ്ങൾ പക്ഷെ വേൾഡ് മനസ്സിലാകുന്നില്ലല്ലോ. സൺഡേ ഞങ്ങൾ ബി ഷേക്ക് വേൾഡോ? ഞങ്ങൾക്ക് പക്ഷെ വേൾഡ് എന്നാണോ?
മാക്സ് കേട്ടോ.
ബട്ട് നമ്മൾ അതിനായി ഒരുപാട് ടൈം ഷേക്ക് ഷേക്ക് വേൾഡോ?
ഫസ്റ്റ് ടൈം വന്നപ്പോ കൂടുതൽ നല്ല ഇവിടെ നിന്നായിരുന്നു തുണിയൊക്കെ എടുത്തോണ്ടിരുന്നത്. പിന്നെ
ഷേക്ക് വേൾഡോ എന്ന് വെച്ചാ ഷേക്ക് വേൾഡ് എനിക്ക് മനസ്സിലായില്ല. ആ അതെ, ട്രെൻഡ്സ്.
ട്രെൻഡ്സ്
നമ്മള് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ട്രെൻഡ്സിൽ പോയത് ഓർക്കുന്നുണ്ടോ?
ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ നമ്മളല്ലേ
നമ്മൾ ഇടുക്കിന്നൊക്കെ വന്നിട്ടേ ആദ്യമായിട്ട് ഇവിടോട്ട് വന്ന് ട്രെൻഡ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ ഇവിടെ ആ
ഇവിടുന്ന് ആരും നമ്മളെ എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ അവിടെ തുണിക്കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി നമ്മളെ ആളുകൾ വന്ന് നമുക്ക് എന്തൊക്കെ വേണം ആവശ്യം എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ തരുമല്ലോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോ സാധാരണ സാധാരണ ഒരു ഇടുക്കിക്കാരനായതുകൊണ്ടും ഇടുക്കിക്കാരി ആയതുകൊണ്ടും ഇവിടെ വന്നിട്ട് നമ്മളെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ഞാൻ ചേട്ടായോട് പറയുവാണേ, ചേട്ടാ നമുക്കിനി ഇവിടെ മേലെ കേറണ്ട, നമ്മളിവിടെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല, ആരും തുണിയൊന്നും എടുത്തും തരുന്നില്ല, എല്ലാം നമ്മൾ തന്നെ തപ്പി കണ്ടുപിടിക്കണം.
ഈ തുണിക്കട വേണ്ട.
ഇതിങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഇവരൊക്കെ കാശ് കൊടുത്ത് നിർത്തിയേക്കുന്നത്?
പിന്നെ പിന്നെ ഇപ്പൊ നമുക്ക് വേറെ കട കയറാൻ പറ്റില്ല.
അങ്ങനെ ആ
ഇങ്ങനെയുള്ള ട്രെൻഡ്സില് മാക്സില് ഇങ്ങനെയൊക്കെ അവിടെയൊക്കെ മാത്രം നമുക്ക് പോയാൽ മതി. വേറെ കട കയറി എടുക്കുന്ന ഇഷ്ടമില്ല. ആരെങ്കിലും നമ്മളെ നോക്കുമ്പോ നമുക്ക് നമ്മളെ സ്വന്തമായിട്ട് എന്ത് നമ്മളെ വല്ലതും അടിച്ചു മാറ്റാൻ വേണ്ടി വന്നേക്കുന്നുണ്ടോ ഇവരുടെ വിചാരം. നമ്മൾ തന്നെ എടുക്കണ്ട, നമുക്കറിയില്ലേ, ഇങ്ങനെയൊക്കെയാണ്.
ആ, പക്ഷെ ആദ്യം വന്നപ്പോ ഞങ്ങക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ തന്നെ പോയി ഡ്രസ്സ് എടുക്കുക, നമ്മളെ സെലക്ട് ചെയ്യുക, നമ്മളെ ഒരു സപ്പോർട്ട് അല്ല എന്ന് വെച്ചാൽ നമുക്കൊന്നും പറഞ്ഞു തരുന്നില്ല, ഇത് വേണം അത് വേണം ചോദിക്കാൻ ചോദിച്ചു മേടിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പം ഞങ്ങളുടെ നാട്ടിലെ തുണിക്കടകളൊക്കെ പറയുമ്പോൾ കൂടുതൽ എടുത്ത ആളുകൾ നമ്മൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും, ചേട്ടാ എന്നാ വേണ്ടേ ചേട്ടാ എന്നാ വേണ്ടേ എന്നാ ചേച്ചി വേണ്ടി എന്നൊക്കെ പറയും കേട്ടോ.
ഉം ഉം. അതെ, ഓരോന്ന് എടുക്കുക, എന്നിട്ട് നമുക്കത് ചേരും ഇത് ചേരത്തില്ല ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുവേ.
ഇത് ചേരുന്നൊക്കെ പറയും. പക്ഷെ അത് ചേർത്തില്ലാത്ത ഡ്രസ്സായിരിക്കും കേട്ടോ അവർ ചേരുമെന്ന് പറയുന്നത്. ഏതിട്ട് ഡ്രസ്സ് ഇട്ട് കാണിച്ചാലും അവർ പറയും സൂപ്പർ ആട്ടോ, ഇത് നല്ലതായിട്ടുണ്ടല്ലോ, ഇതിന്റെ മെറ്റീരിയൽ നല്ലതാണല്ലോ, ഇതുണ്ടല്ലോ, പെട്ടെന്നൊന്നും കഴുകിയാലൊന്നും പോകത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പറയണ കേട്ടോ.
അതെ, ഇതൊക്കെ കേട്ടിട്ട് വന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് തുണിയെടുക്കാൻ കയറുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരുന്നു. ആരും നമ്മളെ മൈൻഡ് ചെയ്തില്ലത്. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കിനും ആരേലും പിന്നെ അവിടെ പോയിട്ട് തുണി എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി. ഇവര് വന്നിട്ട് നമ്മളോട് ഇത് നല്ല കൊ- ഇത് ഇത് ഭയങ്കര സെറ്റപ്പാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നമുക്ക് എന്തോ പോലെ ആയി. ഇപ്പൊ ഇവിടെ നിന്നൊക്കെ തുണി എടുക്കുന്ന ഇഷ്ടം. I love Ernakulam. ഞങ്ങൾക്കും അതായിട്ടോ എറണാകുളം ഇഷ്ടമാണ്. ഇടുക്കിയിലല്ല. ആ ഷെയ്ഖ് വേൾഡിലാണ് ഇപ്പോൾ നല്ലേ പറഞ്ഞത്. ഓക്കെ ഓക്കെ, ഞാൻ ഇതുപോലെ ഒരു ഇടുക്കിക്കാരിയാണ്. ഓ, നമ്മളെല്ലാം ഇടുക്കിക്കാരാണ്. ഓക്കെ, അതെ.
ഞങ്ങൾ ഇടുക്കിക്കാരാ കേട്ടോ, അത് പറയുന്നതിന് മടിയൊന്നുമില്ല.
ബട്ട് എനിക്ക് അതെ ബട്ട് എനിക്ക് ഇത്രയും ഇഷ്ടപ്പെട്ട സ്ഥലം വേറെ ഇല്ല.
ഇടുക്കിയോ?
ഇടുക്കിയല്ല കേട്ടോ, എറണാകുളം. അതെ, ശരി. എറണാകുളത്തെ ലൈഫും ഇടുക്കിയിലെ ലൈഫും സത്യം പറഞ്ഞാൽ രണ്ടും വെവ്വേറെയാണല്ലോ.
അല്ല, ഇടുക്കിയില് ഇടുക്കിയിലെ ഇടയ്ക്കൊക്കെ പോകാൻ നല്ല സൂപ്പർ സ്ഥലമാണ്, നല്ല വൈബാ.
ഉം ഉം.
പക്ഷേ എറണാകുളത്ത് ജീവിക്കാൻ നല്ല ഇതായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇടുക്കിയിലെന്ന് പറയുമ്പോഴേ ഏഹ് എല്ലാം എന്താ പറയാ, ഒരു
ഇടുക്കിയിലെ സത്യം പറഞ്ഞാൽ നമ്മൾ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് ഒരിറക്കമോ ഒന്നുമില്ല. പക്ഷെ എറണാകുളത്ത് കൂടുതലും നമ്മൾ എന്താണ് ഉം നമുക്ക് എപ്പോ വേണേലും ഇറങ്ങാം.
ആ ഒരു കറക്കമോ ഒന്നുമില്ല, ഒരു നൈറ്റ് ഒരു നൈറ്റ് ലൈഫും ഒരു സെറ്റപ്പും ഒരു വൈബും ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ
ഉം. പിന്നെ ഇവിടെ എന്ത് ചെയ്താലും നമ്മളെ ആരും മൈൻഡ് ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിലാവുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്ന ഉപദേശവും അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു ഇത് കറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവില്ലോ.
അതെ.
ഇവിടെയാണ് നമുക്ക്
അതെ, നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എവിടെ പോവാ, എന്തിനു പോവാ, നമ്മൾ വഴി കൂടെ പോകുന്ന നമ്മൾ ആരെയൊക്കെ കാണുന്നുണ്ട് എല്ലാരെയും ബോധിപ്പിച്ചിട്ട് വേണം നമുക്ക് പുറത്ത് പോകണേല്.
ആ ഉം, അതെ.
പക്ഷെ ഇവിടെ ഇവിടെ ആണേലും ആ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പക്ഷെ ന- നമ്മുടെ നാട് സൂപ്പറാണ് കേട്ടോ.
ആ കേട്ടോ. പക്ഷെ ഇടുക്കിയില് രസമാണ് അല്ലേ?
പിന്നെ ഇടുക്കി സൂപ്പറല്ലേ.
പക്ഷെ എനിക്കെന്തോ താമസിക്കാനായിട്ടുള്ള ഈ എറണാകുളമാണ് നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഞങ്ങള് ഫസ്റ്റേ ഇടുക്കിയില് പ്രേമിച്ചുകൊണ്ട സമയത്ത് ഞാൻ വീടെടുത്ത എവിടെയാണെന്നറിയോ?
ഉം.
ഇല്ല, ഞങ്ങള് പ്രേമിച്ചുകൊണ്ട സമയത്ത് വീടൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത മൂന്നാറ്റില്. എന്നിട്ട് ഞങ്ങൾ ഒളിച്ചോടി വന്നത് എറണാകുളത്തേക്ക് കേട്ടോ. നല്ല സ്റ്റോറി ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ലവ് സ്റ്റോറി. അവച്ചിയുടെ ചമ്മലൂടെ കാണാൻ കേട്ടോ.
ഈ ചമ്മല് പോടുന്നു.
ഉം. ആ, പിന്നെ വേറെ വേറെ എന്നാ ഉണ്ട് പിന്നെ വിശേഷം?
നമ്മളപ്പോ അടുത്ത ബ്ലോക്കിൽ കിടക്കുവാണ്. ബ്ലോക്കല്ല, സിഗ്നലിൽ വന്ന് കിടക്കുവാണ്.
സി സി ഇവിടെ പഠിക്കണം കേട്ടോ.
കടവന്ത്രയിലെ സിഗ്നലിലെത്തി. സി ഇവിടെ കടവന്ത്രയിലാണ് പഠിക്കുന്നത്. കടവന്ത്രയിൽ മാതാനഗർ പബ്ലിക് സ്കൂളിലാണ് സി പഠിക്കണത്. എന്താണ് കണ്ണാ? ഓ, ഇവിടെ ഒരാള് റൗഡിക്കുട്ടനാണേ. ഇത് വീട്ടിലെ റൗഡിക്കുട്ടനാണേ, തമ്പു.
എന്തുവാടാ നിന്റെ ഷൂ അല്ലേ ഇത്? വഴക്കാളിയാ വഴക്കാളി.
അവനെ ആരും മൈൻഡ് ചെയ്യാത്തോണ്ടുള്ള ഒരു വിഷമം.
ഓ അമ്മയുടെ പൊന്നാണേ. ആ പൊന്ന് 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 പൊന്ന്. ചേച്ചി തമ്പുട്ടിക്ക് ചെറിയ ചെറിയ വഴക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്.
I love Ernakulam.
എന്റെ തമ്പുരാനെ, എന്റെ തമ്പുരാനെ. ഓക്കെ, തമ്പുട്ടീനെ എടുത്ത് കൈ പിടിക്കാവേ. പിന്നെന്താണ്? ആ ഓക്കെ, ദേ സിഗ്നൽ മാറിയിട്ടുണ്ട്. നമ്മൾ പോവാണ്.
ഉം പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ.
ഓ മരടുന്നൊരു ചായ കുടിക്കാൻ വേണ്ടി എവിടെ വരെ പോണം?
ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? എല്ലാരും ഓരോരുത്തരും ഓരോരോ പരിപാടികളിലായിരിക്കുമല്ലോ ഞായറാഴ്ച. ചിലർ ട്രാവൽ ചെയ്യുന്നുണ്ടാവും, ചിലർ ഹോസ്പിറ്റലിലായിരിക്കും, ചിലർ എന്തെങ്കിലും വർക്കിലായിരിക്കും, ചിലര് പലരും പല സ്ഥലത്തായിരിക്കും, സിറ്റുവേഷൻസ് ആയിരിക്കും.
ആ ആ
എല്ലാരും ഇപ്പൊ കണ്ട മുമ്പിൽ പോകുന്ന കുറെ കാറുകളുണ്ട്, അവരെല്ലാം പല സ്ഥലത്തോട്ട് പല ആവശ്യത്തിന് പോകുമായിരിക്കും.
എന്നോ
നമ്മുടെ ലൈ- നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ കേട്ടോ? നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, നമുക്ക് പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ള ഒരു സപ്പോർട്ടായിരിക്കും.
അതെ, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
നമ്മുടെ A four J എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അടുത്ത ഒരു വീഡിയോസിലേക്ക് ഇടാനായിട്ട് സപ്പോർട്ടിങ് ആയിരിക്കും. നമുക്കൊരു നമുക്കൊരു സന്തോഷം വരും അല്ല?
അതെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സും നമുക്ക് നിങ്ങളിൽ നിന്നുള്ള ആ സപ്പോർട്ടൊക്കെ കൂടുമ്പോഴല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ഒരു പ്രചോദനം.
അതെ അതെ അതെ.
അതെ,
ഞങ്ങള് ഒരു ഒരു മൂന്നാലഞ്ചാഴ്ച മുമ്പേ നമ്മളെ സ- നമ്മുടെ ഇതുപോലെ ഒരു ലൈവ് വന്നിട്ടേ ആഹ് ഇങ്ങനെ സംസാരിച്ച് പരിചയപ്പെട്ട ഒരു ചേട്ടന്മാരുണ്ടല്ലോ, ബ്രോ, രണ്ട് മൂന്ന് ബ്രോ, അരൂര്, പിന്നെ ഇവിടെയുള്ള ഒരു ബ്രോ, ആലപ്പുഴയുള്ള ബ്രോ ഒക്കെ എപ്പോഴും വരും കേട്ടോ.
ആലപ്പുഴയുണ്ട്. ആ
നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ വന്നിട്ട് സംസാരിക്കും. അതാണ് ഇങ്ങനെയാണ് കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങളൊക്കെ പറയും. പുള്ളി കുക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പുള്ളി പറയും.
ഉം
അത് നമുക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാൻ നമുക്ക് നമുക്ക് സപ്- നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ട് പുള്ളി. അതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവര്.
ഉം. അയ്യോ,
വേറെ എന്തെങ്കിലും?
ഒരാൾ കളിയാണ്. പുറ പുറകിൽ പാറു ഇരിപ്പുണ്ട്. പാറുവിന്റെ കൂടെ കളിയിലാണ്.
ഉം.
ഒളിച്ച് രണ്ടുപേരും ഹൈഡ് ആൻഡ് സീക്കില്ല.
ഒരു പോലീസ് വണ്ടി കയറി വരുന്നുണ്ട്. കയറിപ്പൊക്കോളൂ, കയറിപ്പൊക്കോളൂ. ആരോ കയറി വരുന്നുണ്ട്.
അയ്യോ, ആരാട്ടെ?
ഒരു പോലീസ് വണ്ടി.
ആണോ?
ഉം.
ഒരു പോലീസ് വണ്ടി വരുന്നുണ്ട്.
ഉം.
അയ്യോ, ഇവിടെ ആണെങ്കിൽ ഒരു സൈഡ് കൊടുക്കാനുള്ള സ്ഥലം പോലും ഇല്ല.
ഉം.
ആ അപ്പ ആ ആ പോലീസ് വണ്ടി വേറെ ഒരു കാടിന്റെ പുറകോട്ട് കയറി.
ഉം.
ആ
നല്ലൊരു സെറ്റപ്പ് സ്ഥലം ഇവിടെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എന്താ കാര്യം?
അയ്യോ അയ്യോ
പുതിയ എന്തെങ്കിലും ഇനോഗ്രേഷൻ ആയിരുന്നിരിക്കും.
ഉം.
അയ്യോ
അയ്യോ എന്റെ ദൈവമേ.
പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ. ഹലോ ഹലോ ഹായ് ഹായ് എന്തെങ്കിലുമൊക്കെ പറയൂ.
അയ്യോ
സജീന അജീഷ് ഹായ് ചേച്ചി, ഹായ്.
അയ്യോ അയ്യോ
അയ്യോ, ഇവിടെ രണ്ടിന്റെ കളിയാണേ.
അയ്യോ അയ്യോ.
എവിടുന്നോ വലിയ ചെണ്ടകൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
ആ, ഇവിടെ എന്തോ എന്തോ കടയുടെ എന്തോ ഉദ്ഘാടനം. അല്ല, ഇന്ന് മറ്റേ ഇതല്ലേ എന്നാണോ
ഇന്ന് സമാധിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇതിന് ഇല്ല.
ഇവിടെ രാത്രിയിലാണോ വെച്ചാ ആഘോഷങ്ങൾ?
ആഘോഷോ? സമാധിക്ക് അതിന് ആഘോഷം അല്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ
പിന്നെ ദുഃഖാചരണമാണോ?
ആ, അങ്ങനെ വേണേ അങ്ങനെ പറയാം. Hello, hi.
Hello, എന്നാ പരിപാടിയാണ്?
സൺഡേ പ്രോഗ്രാംസ് എന്തൊക്കെയാണ്? നമ്മുടെ പ്രോഗ്രാം നമ്മളിപ്പോ ചായ കുടിക്കാൻ പോകുന്നു.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
അത് നമ്മൾ മരടിൽ നിന്ന് ക്യൂൻസ് വാക്വേയിലോട്ടാണ് പോകുന്നത്. ഒരു ചായ കുടിക്കാൻ വേണ്ടി ദൂരത്തോട്ട് പോകുന്നു. ഹാര്യ ഹായ്. ഇവിടെ റൗഡിക്കുട്ടൻ ഇരിപ്പുണ്ട്, റൗഡി.
കളക്ടറിന്റെ വണ്ടിയായിരുന്നു പോകുന്നത്.
ഏ ഓ, കളക്ടറിന്റെ വണ്ടിയായിരുന്നു, പോലീസ് വണ്ടിയല്ല, കളക്ടറിന്റെ വണ്ടിയായിരുന്നേ.
കളക്ടറിന്റെ വണ്ടിയാണോ ഫ്രണ്ടിൽ പൊക്കോട്ടെ.
ഡിസ്ട്രിക്ട് കളക്ടർ.
കളക്ടർ വലിയ അർജന്റാണ്.
ഉം
ശരിയായിരിക്കും, അവർക്കൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലോ. നല്ല പുറകില് പടക്കം പൊട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
സൗണ്ട് കേട്ടോ.
എനിക്ക് പടക്കം പൊട്ടുന്ന കാണണം.
സീന് പടക്കം പൊട്ടുന്ന കാണണോ?
എനിക്ക് പടക്കം പൊട്ടുന്ന കാണാൻ
എന്നാ സീനോട് ഇറക്കി നിർത്തി നമുക്ക് പടക്കം പൊട്ടുന്ന കണ്ടിട്ട് വന്നാ മതിയോ?
അതെ അതെ, സീവിനെ നമ്മളിവിടെ ഇറക്കി നിർത്താം. ഏ പടക്കമൊക്കെ പൊട്ടുന്ന കണ്ട് പയ്യെ ഇവിടെ തന്നെ നിക്കണം. ഞങ്ങളൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് പയ്യെ വരാവേ. സിമൻ ഇവിടെ നിന്നോളൂ അല്ലേ?
ഇല്ല,
അതിനാടാ.
സീന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉള്ള ആളല്ലടി. പിന്നെ ഹലോ ഹലോ എല്ലാരും ഞായറാഴ്ചയൊക്കെ ആയിട്ടൊന്നൊരു
എനിക്ക് പടക്കം പൊട്ടിക്കൽ ഇഷ്ടമാണ്.
അതെ,
എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ, എന്തെങ്കിലുമൊക്കെ പറയൂ.
അങ്ങനെ നമ്മളത് മെഡിക്കൽ ട്രസ്റ്റ് കഴിഞ്ഞ്.
ഹലോ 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 ചെങ്കളെ കയറി വരൂ. നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലോട്ടോ. പല സ്ഥലത്താണ് പാർക്കിംഗ് മാത്രം ഇല്ലാത്തതുകൊണ്ട് മാത്രം
ആ മെഡിക്കൽ ട്രസ്റ്റിൽ പാർക്കിംഗ് ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്കിന് ആദ്യം ഞാൻ പിള്ളേരെയും കൊണ്ട് ഇറങ്ങുന്നു. ചേട്ടായി പാർക്ക് ചെയ്തിട്ട് വരുമ്പോ പാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ചേട്ടായി രണ്ട് റൗണ്ട് അടിച്ച് ഇങ്ങനെ ഇവിടെ എവിടെ പാർക്ക് ചെയ്യുന്നു തപ്പി കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കിനും ഞാൻ പിള്ളേരെ ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ചിറങ്ങും. പിന്നെ തിരിച്ച് വണ്ടി കയറുക, പോരുക.
നല്ല ഹോസ്പിറ്റലാണ്.
ആ ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാ.
ആ ചെറുക്കാപ്പി എന്തൊക്കെയാ പറയണ്ടത്?
ഉം.
തത്തത്തത്തരുക.
അതെ, ചെറുക്കന്റെ വർത്താനത്തിലാ ദ ആണ് വെക്കണത്.
അത്
അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന വീഡിയോ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടായിരുന്നു ഇല്ലല്ലോ?
ഏത് ലോങ് വീഡിയോ?
ഇവിടെ വന്നില്ലായിരുന്നു കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച കണ്ട് ഫിഷിൻ അക്വേറിയം കേട്ടാ.
ഇട്ടു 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 ഇട്ടു. ആ ഇവിടെ ഒരു ഉം, എന്താണ് മറ്റേ ബാലി ഫെസ്റ്റ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ മറൈൻ ഡ്രൈവില്. മറൈൻ ഡ്രൈവ് പോട്ടെ, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ. അപ്പൊ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നേ. അയ്യോ, അപ്പൊ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് വീഡിയോ. ലോങ് കിടപ്പുണ്ടേ, ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നോക്കണേ. അയ്യോ, എടാ തല ഇടിപ്പിക്കാതെ പാർക്കുട്ടാ. ഓ
സിയു മര്യാദ കേക്കടാ.
ഇവളിങ്ങനെ കിടന്ന് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇങ്ങനെ സീമോൾ ഇങ്ങനെ നടക്കുന്നുണ്ടേ. തമ്പു എൻ്റെ കയ്യിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുവാണേ. അപ്പൊ എനിക്ക് പിടിക്കാൻ പാടാ, ഭയങ്കര പിടിക്കാനൊരു പാട്.
അങ്ങനെ നമ്മള്
പിള്ളേർ രണ്ടും. അമ്മേ, ഇപ്പൊ നമ്മൾ എവിടെയാണെന്നറിയാവോ? ഏതാട്ടായി ദർബാർ ഹാളില്.
എറണാകുളത്ത് ദർബാർ
ദർബാർ ഹാളിന്റെ മുന്നിൽ ഇന്ന് അവിടെ പ്രോഗ്രാം ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പോ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നേ. എന്തുവായിരുന്നു?
എപ്പോഴും അല്ല ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമല്ലേ?
ആ, മിക്ക സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് കാണും ഇവിടെ. ഇതുണ്ടോ പോകുന്നുണ്ടോ അവൻ? ബാലി ഫെസ്റ്റ് കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞില്ല കേട്ടോ, എല്ലാരും വന്ന് കാണുക.
ആ, ബാലി ഫെസ്റ്റ് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലെ ബാലി ഫെസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞ
നല്ല രസാട്ടോ.
നമുക്ക് എന്നോടും കഴിയല്ലോ.
ഈ വെള്ളം പിന്നെ മറ്റേ ജപ് അതെ അതെ, ടിക്കറ്റ് ചാർജ് നൂറ് രൂപയാണേ.
നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, നൂറ് രൂപയ്ക്കുള്ള മുതലുണ്ട്. കണ്ടു കേട്ടൊക്കെ വരാം.
അതെ അതെ
കുറെ അക്വേറിയം, കുറെ ഫിഷ്, വേറെ കാര്യങ്ങൾ എല്ലാം ഉണ്ട് കുറെ.
അതെ. പിന്നെ ഈ മറ്റേ ജപ്പാൻകാരുടെ കോയി ഫിഷ് ഉണ്ട്, അതിൻ്റെ പോണ്ടി കൂടെ നമുക്ക് നടക്കാം.
അതെ
പിന്നെ വെള്ളത്തിന് മുകളിൽ ഊഞ്ഞാലുണ്ട്, നമുക്ക് ആടാം.
അതെ,
പിന്നെന്താ ഏട്ടാ, ഈ ആ ഇതിനകത്ത് കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ.
കുറെ പരിപാടിയുണ്ട്.
പിന്നെ ഫെസ്റ്റിന് കാണുന്ന സാധാരണ ഐറ്റംസ് ഇല്ലേ, നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കടകള്, പിന്നെ ഫുഡ് സ്റ്റോളുകള്, അങ്ങനെ അതുണ്ട് അതൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം.
നല്ലതാ. ബാലി ദ്വീപ് ഫെസ്റ്റ് ആണേ.
ദേ ഇവിടെ.
അതെ.
അയ്യോ
ആ, സെപ്റ്റംബർ ഇരുപത്തൊന്ന്. അപ്പൊ ഇന്നാണോ ലാസ്റ്റ് ഡേറ്റ്?
ആ
ആ, അപ്പൊ ഇന്ന് ഇന്ന് തീരും കേട്ടോ. ഇന്ന് ഇന്നുകൊണ്ട് തീരും.
അതുകൊണ്ട്
പിന്നെ പിന്നെ ദേ നമ്മുടെ ആകാശ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കാണാവോ? കാണാവോന്ന് എനിക്കറിയില്ല. ഓക്കെ, അതാണ്.
അപ്പൊ ഇന്നൂടെ ഉള്ളു ഇവിടെ അല്ലേ?
ഇന്നും കൂടെ ഉള്ളു കേട്ടോ, ഇന്നുകൊണ്ട് തീരും.
ഉം.
ദേ അവിടെ ആകാശ ഊഞ്ഞാലുണ്ട്, കാണാമോ?
എന്തോ
ആകാശ ഊഞ്ഞാലുണ്ട്.
എന്താടാ പറഞ്ഞേ?
എന്നാ ഇപ്പൊ മോനെ ഇവിടെ ഇറക്കി നിർത്താം.
ഏ
ആകാശ ഊഞ്ഞാലയിലൊക്കെ കയറി പയ്യെ വന്നാ മതിയേ കേട്ടാ.
ആകാശ ഊഞ്ഞാല വന്ന എടാ പൊന്നുമോൾ, അതിൽ ആകാശ ഊഞ്ഞാല ഓടുന്ന ഒന്നാ ചെറുക്കാപ്പിയുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ കേറാൻ പറ്റൂല.
ആ, പറ്റൂലടാ മോനെ, പറ്റുന്ന കാര്യമല്ലല്ലോ അത്.
ഒരു ഇത്തിരി കൂടെ വലുതായി കഴിയുമ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ കേറാം.
ഇതല്ലപ്പേ,
പിന്നെ
ഞാനും മമ്മി ഞാനും കേടും.
ഏ ആ അത് അപ്പഴേ ചെറുക്കാപ്പി പിടിച്ചോണ്ട് നിക്കണം അല്ലേ
ഇത്
ആ കൊള്ളാം.
പോസ്റ്റായിട്ട്.
അല്ല, എനിക്ക് പിന്നെ
ആ എന്നിട്ട് ആ നമ്മൾ എന്നോട് കേറുവാ. പിന്നെ അപ്പായും ചെറുക്കാപ്പി കേറുവാ.
പിന്നെ അല്ല, പിന്നെ ഞാനും അപ്പയും കേറും.
പിന്നെ അപ്പൊ രണ്ട് പ്രാവശ്യം സീ കയറും അല്ലേ?
അപ്പൊ സിയുവിന് കോൾ അടിച്ചു. സി രണ്ട് പ്രാവശ്യം കേറണം.
ഏ, അങ്ങനെ
ആഹാ കൊള്ളാലോ.
ഇത് കഴിഞ്ഞിട്ട് വീണ്ടും മമ്മി കേറും.
ബുദ്ധിമതിയാണല്ലോ.
മമ്മി മമ്മി അതിലും നല്ലൊരു ഐഡിയ പറയട്ടെ. സിയു ചെറക്കാപ്പിനെ പിടിച്ചോണ്ട് അവിടെ നിൽക്കാം, അപ്പയും മമ്മിയും കേറാം.
സി ചെറുക്കാപ്പി നോക്ക്,
എങ്ങനെയുണ്ട്? സൂപ്പർ ഐഡിയ അല്ലേ?
അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
ഉഫ്, മമ്മിയുടെ ഒരു ബുദ്ധിയേ അല്ലേ ഏട്ടേ? അപ്പൊ നമുക്ക് രണ്ടിനും കേറാം അല്ലേ?
സീനു അപ്പൊ സന്തോഷമാവും അല്ലേ സിയു?
അതെ, സി ഹാപ്പി.
അപ്പൊ മമ്മിയും കേറിയാലും നോക്കി സന്തോഷമാവും കുഞ്ഞിന്.
അതെ.
നല്ല തിരക്കാട്ടോ ഇവിടെ.
അപ്പ
ഉം അതെ, ഇവിടെ നല്ല തിരക്കാം.
ഉം ഉം.
മോമോസ് ചോദിച്ചാ മോമോസ്. അപ്പയ്ക്ക് സ- അപ്പയുടെ സീക്രട്ട് പറയാം.
നമ്മ
അപ്പേ നമുക്ക് മോമോസ് കഴിക്കാൻ പോയാലോ?
നമുക്ക് മോമോസ് കഴിക്കാൻ പോലെ ഒരു മോമോസ് ചോദിച്ചാ.
മോമോസ് ഭയങ്കര മോമോസ് ചോദിച്ചാണേ.
മോമോസ് വേണം ഇപ്പോ.
നമ്മ മേടിക്കാൻ നമ്മളങ്ങോട്ട് പോവില്ലേ ചായ കുടിക്കാൻ.
പോട്ടെടാ അങ്ങോട്ട്.
ഇന്ന് മമ്മിയുടെ വക ചായ, മമ്മൂസ്
ആ മമ്മി ഇന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇന്ന് മമ്മിയുടെ വക ഇന്ന് മമ്മിയുടെ വക എന്ന് പറഞ്ഞോണ്ടിരിക്കും.
മമ്മിയുടെ ചെലവാണില്ല. ദേ നല്ല പരിപാടികളൊക്കെ ഉണ്ടാ, നല്ല രസമുണ്ടല്ലേ ആകാശം ഊഞ്ഞാല്.
കണ്ടോ? പക്ഷെ ഇന്നുകൊണ്ട് തീരും കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ പോരെ. പത്ത് പത്ത് മണി വരെയൊക്കെ കാണുള്ളൂ.
എറണാകുളത്തുള്ള എറണാകുളത്തുള്ളവരൊക്കെ വരണം, അതെ എറണാകുളത്തുള്ളവരൊക്കെ വന്ന് പതിനൊന്ന് പതിനൊന്ന് മണി വരെ ഉണ്ടോ അല്ലേ?
അതെ അതെ, വന്നിട്ടില്ലാത്തവരാണെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണി വരെ കണ്ടേ ഉള്ളൂ.
ഉം. ഇപ്പൊ ഏഴ് മണിയായി കേട്ടോ.
അതെ,
എന്തോ പ്രോഗ്രാം.
ഇപ്പൊ സമയം ഏഴ് ഏഴ്.
ഇവിടൊക്കെ എന്തൊക്കെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതെന്താ അനുസ്മരണം എന്തോ സംഭവം.
ഉം.
ഹലോ, ഇതെന്താ ആരും ഒരു മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ? എന്തെങ്കിലുമൊക്കെ ഇട്ടാലല്ലേ നമുക്ക് ഇങ്ങോട്ട് നമുക്ക് വർത്താനം പറയണ്ടേ എന്തെങ്കിലുമൊക്കെ. നമ്മൾ ചായ കുടിക്കാൻ പോവാണേ. നമ്മൾ മരടിൽ നിന്ന് നമ്മൾ എവിടെയാണ് ചായ കുടിക്കാൻ പോകുന്നത്? ക്വീൻസ് വാക്വേയിലോട്ട് പോവുക. ദൂരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും.
ഉയരം കൂടുന്തോറും
ഉയര ഉയരം മാറ്റി ഞങ്ങളങ്ങ് ദൂരമാക്കി.
എന്തിന് ഉയരം കൂടുന്തോറും ചായ ടേസ്റ്റ് കൂടും. നമ്മുടെ മോഹൻലാൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മൾ ദൂരം കൂടുന്തോറും നമ്മുടെ ചായ ടേസ്റ്റ് കൂടും.
മോമോസ് മോമോസ്
അങ്ങനെ ഞങ്ങൾ കുറെ ദൂരം പോവാണ് ചായ കുടിക്കാൻ.
ഒത്തിരി ദൂരം ഒന്നും അല്ല കേട്ടോ, ഒത്തിരി ദൂരം എന്ന് പറഞ്ഞാൽ മൂന്നാർ പോയി ചായ കുടിക്കണം.
ആഹാ, തൽക്കാലം നമുക്ക് അത്ര ദൂരം പോകണ്ടേ. നമുക്ക് നാളെ സിയുവിന്റെ മോനെ, നാളെ നമുക്ക് സിയുവിന്റെ ക്ലാസ്സിൽ പോകണ്ടേ. ചെവി വന്നിട്ടാ ഡുക്കുടു ഡുക്കുടു എന്ന് വെക്കുന്നത്. ചെവിയുടെ ചെവി കൂടെ പൊട്ടിപ്പോന്നു.
കണ്ടോ, ഒരു വയസ്സായ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ഇങ്ങനെ നടന്നു വരുന്നു. എന്തിട്ട്
ഉം നാളെ സിയുവിന് ക്ലാസ് ഉണ്ട്.
ഹലോ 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 ശങ്കളെ, ഹലോ പറഞ്ഞു, ഹലോ ഹായ് സജീന.
അജീഷ്, അത് ഒത്തിരി നേരമായി ആ മെസ്സേജ് വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് യാതൊരുവിധ അറിവുമില്ല, ആരെ കുറിച്ച് ഒരറിവില്ല. പാറുമോനെ
ഹലോ ഹലോ പറഞ്ഞോട്ടോ. ഇവിടെ എല്ലാരും രാത്രി നല്ല വൈബാണ്, രാത്രി വൈബ്, രാത്രി നൈറ്റ്.
നമുക്ക് ബാക്ക് ഓക്കെ ബാക്ക് ക്യാമറ കാണിക്കാവേ.
കണ്ടുപിടിക്കാൻ നിനക്ക്
നമ്മളിപ്പോ സുഭാഷ് പാർക്കിന്റെ ഫ്രണ്ടിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ മമ്മി, എന്ത് മമ്മി കാണാൻ?
സുഭാഷ് പാർക്കാണ് ഇവിടെ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാവും.
അയ്യോ മമ്മി.
ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല.
ചെറിയ സ്ഥലം പോലെ അതന്നെ പാർക്ക് ചെയ്യാൻ അവിടെയൊക്കെ പാടാ.
അല്ലെങ്കിൽ നമ്മളിവിടെ ഇറങ്ങുന്നില്ല കേട്ടോ. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ നടക്കാന്നല്ലേ ഉള്ളൂ. പിന്നെ ഈ ചെറുക്കാപ്പിനെ കൊണ്ട് പോര പോക്ക് പാടാ.
നടക്കാം, കുറെ നേരം ഇരിക്കാം.
പക്ഷെ വാക്വേലാണെങ്കിൽ അവിടെ നല്ല കാറ്റുമൊക്കെ അടിച്ച് നല്ല സുഖമായിട്ട് കുറേ നേരം നമുക്ക് അമ്മേ ഇരിക്കാം.
വാക്കൂറിന് പറഞ്ഞ എവിടെയാ മോമോസ് അടിക്കുന്ന സ്ഥലമോ?
ആ പാറുക്കുട്ടീന് മോമോസ് കഴിക്കുന്ന സ്ഥലം. പാറുക്കുട്ടിക്ക് അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
Momos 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 momos
General hospital
General hospital Parukutty ഇവിടെ ഉണ്ടായത്.
momos momos വേണ്ട ഹോസ്പിറ്റൽ.
ആ നിന്റെ ഹോസ്പിറ്റലാ.
ഞാൻ ഇവിടെ വരുന്ന കാര്യമൊക്കെ ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നിനക്ക് ഭയങ്കര ഓർമ്മയാണല്ലോ ഇവിടെ വരുന്ന കാര്യമല്ലേ.
ഓ ഇതിന്റെ പൊന്നേ.
പിന്നെ നിന്നെ വയറ്റി വെച്ചോണ്ട് വന്നെല്ലാം നീ ഓർക്കുന്നുണ്ടായിരിക്കും, മമ്മിക്ക് അറിയാന്നേ.
വരുത്തി വെച്ചതിന്റെ കാര്യം മറ ഓർക്കുന്നില്ല.
ഉം.
വയറ്റ് വെച്ചതിന്റെ
പിന്നെ രണ്ട് മാസത്തിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതാണോ പാറൂട്ടാ?
ആ
ബൈ ക്യാമറ കാണിച്ചതാ. ഉം.
ഹലോ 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 ചെങ്ങായിമാരെ, ഹലോ ഹലോ ഫ്രണ്ട്സേ. പിന്നെ എല്ലാവരും പറയൂ, ഞായറാഴ്ച ആയിട്ട് എന്നാ പരിപാടി?
ബഡ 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 ബഡ
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്ഥലത്തില്ല, ഭയങ്കര ബ്ലോക്കാണ് എറണാകുളത്ത്. ബ്ലോക്കിന്റെ കാര്യം അറിയാലോ, ഞായറാഴ്ച ഒന്നാതെ ഭയങ്കര തിരക്കാ. എറണാകുളം എത്തി.
ബ്ലോക്കിൽ കിടന്ന് കിടന്ന് കിടന്ന്
അതെ അതെ.
ബിഡ ബിഡ ബഡ
കിടന്ന് ഞങ്ങൾ പയ്യെ പയ്യെ പൊക്കോണ്ടിരിക്കുന്നു.
ഉം അതെ
ഞങ്ങൾ എഴഞ്ഞു നീങ്ങുന്നു. ഞങ്ങൾ നടന്നിരുന്ന ഇതിനു മുമ്പ് അവിടെ ചെന്നേനെ.
അതെ.
അപ്പൊ നമ്മൾ പയ്യെ പൊക്കോണ്ടിരിക്കുകയാണ്. ദേ കളിപ്പിള്ളേരുണ്ട് ഇവിടെ രണ്ടെണ്ണം. കണ്ട കണ്ടില്ലേ?
ആ. പോയിട്ട് നന്നായിട്ട് കിടന്നുറങ്ങണം.
ഒരാൾക്ക് നാളെ സ്കൂളിൽ പോകാനുള്ള ഒരാളുണ്ട് ഇവിടെ. ഇവിടെ തമ്പൂട്ടിയാണെ തിത്തിത്തേ വെച്ച് കളിക്കുന്നു.
ഓട്ടക്കാരൊക്കെ കുത്തി കയറിക്കണ പോളെ.
തമ്പൂട്ടിയുടെ വർത്താനാണ് തിത്തിത്തേ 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 അല്ലേ തമ്പൂട്ടാ? ഉം, തമ്പൂട്ടന് പത്ത് മാസമായ, പത്ത് മാസം, ടെൻ മന്ത്സ് അല്ലേ തമ്പു? തമ്പു കളിയാണ് ചേച്ചി പെണ്ണിന്റെ കൂടെ തമ്പുവിന്റെ കളിയിലാണ്.
ഹലോ ഹലോ ഹലോ, ആരെങ്കിലുമൊക്കെ വരൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? നമ്മുടെ വീഡിയോസ് ഒക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? നമ്മുടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ആ സിവിന്റെ പാർക്ക് കൊള്ളാലോ, നല്ല അടിപൊളിയായിട്ട്.
ഉഫ്.